സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema യിൽ ഇപ്പോൾ ഗസ്റ്റ് റോളുകളുടെ കാലമാണെന്ന് തോന്നുന്നു. നിവിൻ പോളിയുടെ കായംകുളം കൊച്ചുണ്ണിയിൽ കൊച്ചുണ്ണിയേക്കാൾ കയ്യടി കിട്ടിയത് ഇത്തിക്കര പക്കിക്കായിരുന്നു. മാത്രമല്ല, ചിത്രത്തിന്റെ കളക്ഷനിൽ Mohanlal ഇന്റെ ഈ അതിഥിവേഷം നിർണായക പങ്കും വഹിച്ചു. ഇപ്പോൾ ഇത്തിക്കര പക്കിയെ പോലെ തന്നെ മറ്റൊരു അടാർ ഗസ്റ്റ് റോൾ Malayalam Cinema യിൽ ഉണ്ടാകാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. Prithviraj സാക്ഷാൽ അയ്യപ്പനായി എത്തുന്ന അയ്യപ്പൻ എന്ന ചിത്രത്തിൽ Mammootty ഗസ്റ്റ് റോളിൽ എത്തുമെന്നാണ് സൂചന. ഏത് കഥാപാത്രമെന്നല്ലേ, അയ്യപ്പന്റെ സുഹൃത്ത് സാക്ഷാൽ വാവരുസ്വാമിയായാണ് ചിത്രത്തിൽ Mammootty എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യം തന്റെ രാജ്യം പിടിച്ചടക്കാൻ വന്ന വാവരുമായി യുദ്ധം ചെയ്യുകയും പിന്നീട് വാവരെ കീഴടക്കിയ ശേഷം അയ്യപ്പൻ വാവരുടെ സുഹൃത്തായി മാറുകയും ചെയ്യുകയായിരുന്നു. മലയാളിയുടെ മതേതരത്വത്തിന്റെ തന്നെ അടയാളമായി കാണുന്ന രണ്ടു പേരാണ് അയ്യപ്പനും വാവരും. എന്താണെങ്കിലും ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ Mammootty ഗസ്റ്റ് റോളിലെത്തിയാൽ ആരാധകർ ആവേശത്തിലാകും. കായംകുളം കൊച്ചുണ്ണിയിലെ ഇത്തിക്കരപ്പക്കിയെ പോലെ വാവരും തരംഗമാവുകയും ചെയ്യും. ശങ്കർ രാമകൃഷ്ണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ആഗസ്റ്റ് സിനിമാസാണ് ചിത്രം നിർമ്മിക്കുന്നത്. ശബരിമല അയ്യപ്പനായി Prithviraj എത്തുമ്പോൾ Malayalam Cinema പ്രേക്ഷകരും ഏറെ പ്രതീക്ഷയിലാണ്. കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.